Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ സിഡ്നിയിലെ സൂ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഓസ്ട്രേലിയയിലെ സിഡ്നിയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് ഞങ്ങൾക്ക് ഒരു 1 അവർ ട്രാവൽ ചെയ്താൽ മാത്രം മതി, നമുക്ക് സൂവിലെത്താൻ പറ്റും. അപ്പോൾ നമ്മളൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. അതൊരു ഹോളിഡേ ആയിരുന്നു. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ നല്ല നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പൊല്യൂഷൻ കുറവായതുകൊണ്ട് തന്നെ എപ്പോഴും സ്കൈ എല്ലാം നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മരങ്ങളും എല്ലാം നിറയെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിങ് ഉള്ളിൽ നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല, പുറത്താണ് കേട്ടോ പാർക്ക് ചെയ്തത്. നല്ല തിരക്കുള്ളൊരു ദിവസമാണ്, അതുകൊണ്ട് തന്നെ പുറത്താണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. പിന്നെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി, അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, അകത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടത് ഈ ഒരു ബ്ലാക്ക് റൈനോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രതിമയാണ്. അതുപോലെ നല്ല സൗണ്ട് എഫക്റ്റൊക്കെ കൊടുത്തിട്ട് നല്ല റിയലായിട്ട് പെർഫെക്ഷനായിട്ട് നമുക്ക് അതിങ്ങനെ തോന്നും, അതുപോലെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ വീഡിയോസും എടുത്തിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഇനി ഒത്തിരി ആനിമൽസിനെയൊക്കെ കാണാനുള്ളതാണ്. അപ്പോൾ നല്ല വെയിലായിരുന്നത് കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ സമ്മർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടാണ്. ഈ ചൂട് കാരണം തന്നെ ആനിമൽസ് ഒന്നും ഇങ്ങനെ പുറത്ത് നമുക്ക് അടുത്തൊന്നും കാണാൻ പറ്റിയില്ല. എല്ലാം അതിൻ്റെ കേജസിലൊക്കെ അങ്ങനെ കിടക്കുകയായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് ആനിമൽസിനെ നമുക്ക് അടുത്ത് കിട്ടിയില്ല. കുറച്ച് സൂം ചെയ്തൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇത് ചിമ്പൻസിയാണ് കേട്ടോ. അപ്പോൾ ഇതും അവിടെ റെസ്റ്റ് എടുക്കുകയായിരുന്നു ചൂട് കാരണം. അടുത്തത് സ്ലോത്താണ്. സ്ലോത്ത് നിങ്ങൾക്ക് അറിയായിരിക്കും, നല്ല സ്ലോയിലാണ് ഇത് മൂവ് ചെയ്യുന്നത്. ട്രീസിലൊക്കെയാണ് ഇങ്ങനെ അത് താമസിക്കുന്നത്. എപ്പോഴും ട്രീസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിമയാണ്. അതിലും സൗണ്ട് എഫക്റ്റൊക്കെ കൊടുത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു നാച്ചുറൽ ഫീല് തരുന്ന ഒരു സൂ ആണ് കേട്ടോ ഇവിടെ. നല്ല രീതിയിലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതാ കുറച്ച് മങ്കീസാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കാണുന്ന ചെറിയ സൈസ് മങ്കികളാണ്. ഇതൊരു കരടിയാണ്. അതൊരു പ്രതിമയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇതിലും സൗണ്ട് എഫക്റ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് അത് റിയൽ ആണെന്ന് തോന്നും, അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടുത്തത് ടൈഗറാണ് കേട്ടോ. അപ്പോൾ ടൈഗർ ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ ചൂട് കാരണം അത് പുറത്തൊന്നും അതിനെ കണ്ടില്ല. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡിൽ അതിനെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് പോയി അവിടെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 10,000 വർഷങ്ങൾക്ക് മുന്നേ ജീവിച്ചിരുന്ന സേബർ ടൂത്ത് ടൈഗർ എന്ന് പറയുന്ന ഒരു ജീവിയാണ്. ഇത് വംശനാശം വന്ന ഒരു മൃഗമാണ് കേട്ടോ. ഡെസേർട്ടിലൊക്കെ കാണുന്ന ഒരു തരം ക്യാമലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ദുബായിൽ കാണുന്ന ആ ഒരു ക്യാമലിൻ്റെ അതുപോലെയല്ല, ഇത് കുറച്ച് ഹെയറി ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാൻ, ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. നല്ല രോമങ്ങളായിട്ട് അതിങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ ഒരു സ്റ്റാഫ് നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പ്രത്യേകം ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിനെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും അതിനെ തൊടാനും ഒക്കെ പറ്റും. ഇത് ടൈഗർ ഇട്ടേക്കുന്ന വേറൊരു സൈഡാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോഴും കാണാൻ പറ്റും. അതേ അവിടെ കുറേ ആളുകൾ ഇരിക്കുന്ന കാണാം. അവിടെ ടൈഗർ അടുത്ത് തറയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇത് അവിടെ ചെന്ന് ഇങ്ങനെ ഇരിക്കണമെങ്കിലും ഫോട്ടോ എടുക്കണമെങ്കിലും പ്രത്യേകം ക്യാഷ് കൊടുക്കണം കേട്ടോ. ഇതും അതുപോലൊരു പ്രതിമയാണ്. നല്ല വലിയ കൊമ്പൊക്കെ ഉള്ളൊരു മാനാണ് കേട്ടോ. ടൈഗറിൻ്റെ വേറൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സൂം ചെയ്ത് ഞാൻ എടുത്തതാണ്. ടൈഗർ ഇപ്പോൾ ഇതിൽ നല്ലതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് വൂളി മാമോത്ത്. ഇത് 4000 വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ഒരു ആനിമലാണ്. ഇത് വംശനാശം വന്നുപോയ ആനിമൽപ്പെട്ടതാണ് കേട്ടോ. അടുത്തതായി ലയണാണ് കേട്ടോ. അപ്പോൾ ലയൺ ഒരു 3-4-5 ഉണ്ടായിരുന്നു. നല്ല സൈസുള്ള ലയണാണ്. ഞാൻ ഇത്രയും സൈസുള്ള ലയണിനെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ നാട്ടിലൊക്കെ സൂല് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്രയും സൈസില്ല അതിന്. നല്ല സൈസായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ അത്ര ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നമ്മൾ റിയലായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല സൈസായിരുന്നു. ഇത് ജിറാഫും സീബ്രയും കൂടി രണ്ടിനെയും ഒരുമിച്ചാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഒരു 2-3 ജിറാഫും ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് സീബ്രയും. ഇത് രണ്ടും ഒരുമിച്ചാണ് അവിടെ ഇങ്ങനെ കൂട്ടിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്നതിന് കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ ഇതിനെയൊക്കെ പാർപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ബ്ലാക്ക് റൈനോസറിനെ കണ്ടിട്ടുണ്ട്. ഇത് വൈറ്റ് റൈനോസറാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറാണ് കേട്ടോ ഇത്. ഇത് ഹൈനയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെന്നപ്പോൾ അതിനെ ഫീഡ് ചെയ്യുന്ന ടൈമായിരുന്നു. അപ്പോൾ അവർ ഫുഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിക്കുന്ന അതാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് എലിഫൻ്റ് ആണ്. അപ്പോൾ എലിഫൻറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടിനും പേരൊക്കെ ഇട്ടിട്ടുണ്ട്, കവി ആൻഡ് അശോക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫേവററ്റ് ഫുഡ് ബാമ്പു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ആനകളുടെയും പേര് കണ്ടിട്ട് കവി അശോക എന്നൊക്കെ കണ്ടിട്ട് ഇത് ഇന്ത്യൻ എലിഫൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ എവിടെ നിന്നാണിതൊന്നും എഴുതിയിട്ടില്ല, ഇന്ത്യൻ ആണോ എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല.
ഇതാണ് ഒറാങ്കുട്ടൻ. ഇതിനെ ഞാൻ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ല വെറൈറ്റി ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ അതിനെ കാണാനായിട്ട്. നല്ല ഹെയറി ആയിട്ട് മങ്കിയുടെ ഒരു വെറൈറ്റി ആണെങ്കിലും അത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അത് ഫുഡ് കഴിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. അതിനകത്താണ് അതിന് ഫുഡ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തട്ടിയിട്ടിട്ടാണ് അത് കഴിക്കുന്നത്. ഇതിൻ്റെ പേരാണ് ഗ്ലിപ്റ്റഡോൺ. ഇത് വംശനാശം വന്നുപോയ ജീവിയാണ്. 11,000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നതാണ്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ബാക്കി കാണാൻ ഇറങ്ങിയത്. അടുത്തതായി ഓസ്ട്രേലിയയിലെ നാഷണൽ ആനിമലായിട്ടുള്ള കങ്കാരു ആണ്. ഇവിടെ അത് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒന്നോ രണ്ടോ നല്ല ചെറിയ സൈസുള്ളത്, വലിയ സൈസുള്ളതൊക്കെ ഉണ്ട്. 6 അടി പൊക്കം വരെ അതിന് ഉയർന്നു നിൽക്കാൻ കഴിയുന്ന അത്രയും സൈസുള്ള ആനിമൽസ് വരെ ഉണ്ട് ഇതിൽ. ഇതിലൊരു അമ്മ കങ്കാരു ഉണ്ട് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഒരു അമ്മ കങ്കാരുവാണ്. കാരണം അതിൻ്റെ ആ സഞ്ചിയിൽ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അതിങ്ങനെ നടന്നു പോകുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ അതിൽ കാണാൻ പറ്റുന്നില്ല. വേണ്ട, കണ്ടോ, ആ സഞ്ചിക്കുള്ളിൽ അതിൻ്റെ കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞുമായിട്ടാണ് അത് സ്ലോയിൽ നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് അത് തണലത്തോട്ട് മാറി കിടക്കുന്നത്. കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡൈനോസറാണ് കേട്ടോ. ഇതിൽ നല്ല റിയലായിട്ട് നമുക്ക് അതിൻ്റെ സൗണ്ട് കൂടെ ചേർത്ത് നമുക്കിങ്ങനെ കാണുമ്പോൾ നല്ല റിയലായിട്ട് നമുക്ക് തോന്നുമായിരുന്നു കേട്ടോ. ഇത് നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഉടുമ്പില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ദേഹത്തൊക്കെ നല്ല ഡിസൈനുകളുണ്ട് കേട്ടോ. ബ്ലാക്ക്, യെല്ലോ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പേരാണ് കോവാല. ഇത് ഇവിടെ ഒരുപാട് കാണുന്നതാണ്. നമ്മൾ റോഡിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ ബോർഡ് വെച്ചേക്കും, ഇതവിടെ ഉണ്ട്, ക്രോസ് ചെയ്യാണ് എന്നൊക്കെ ബോർഡ് കാണാം കേട്ടോ. ഇനി കുറച്ച് റെപ്റ്റൈൽസിനെയാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഫിഷ്, ആമകൾ, മുതല, പെൻഗ്വിൻ ഇതെല്ലാമാണ് കേട്ടോ ഇനി കാണുന്നത്.
ഇത് പെൻഗിനുകളാണ്. അപ്പോൾ ഇത് അവർ ഫീഡ് ചെയ്യുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അതിന് ഫിഷാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് ലിറ്റിൽ പെൻഗിനാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്, നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ അല്ല, ചെറുതാണ്. അപ്പോൾ ഇതിന് ഫിഷാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ ഇതുപോലെ ആനിമൽസിൻ്റെ ഒരുപാട് ടോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ മേടിക്കാം. മേടിച്ചിട്ട് ബില്ല് പേ ചെയ്തിട്ടാണ് നമുക്ക് പുറത്തിറങ്ങേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇനി ഓസ്ട്രേലിയയിലെ ഒരുപാട് കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോഴേക്കും ബായ്.